നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനം ആയിരം കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്കായാണ് കടമെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച കടപ്പത്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ലേലം ജൂലൈ ഇരുപത്തിരണ്ടിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി നടക്കും. kshema pension വിതരണത്തിന് കൂടിയായിരിക്കും ഈ തുക ഉപയോഗിക്കുവാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ചൊവ്വാഴ്ച തുക എത്തിയാൽ അടുത്ത ആഴ്ച തന്നെ ഈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ pension വിതരണം ഉണ്ടാകുന്നതാണ്. അതായത് ജൂലൈ മാസത്തെ pension വിതരണം ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതിയോടെയൊക്കെ ആയിരിക്കും ആരംഭിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക. പിന്നീട് അധികം വൈകാതെ വീടുകളിലേക്കുള്ള pension വിതരണം ആരംഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മസ്റ്ററിങ്ങും നടന്നു വരികയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ pension തുക മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷവും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മുതൽ pension തുക മുടങ്ങുന്നതായിരിക്കും. സാമൂഹിക സുരക്ഷ kshemanidhi pension കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങളും പ്രഖ്യാപിച്ചു. അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും pension കൈമാറും. അഞ്ചു മാസത്തിലെ കുടിശ്ശിക ഇനത്തിൽ ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. ജൂലൈ മാസത്തെ pension വിതരണ നടപടിക്രമങ്ങൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മറ്റൊരറിയിപ്പ്, മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവർക്കും pension പുനഃസ്ഥാപിച്ചു കിട്ടും. ഒക്ടോബർ മാസത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പിന്നാലെ ഗുണഭോക്താക്കൾക്ക് pension തുകയിൽ ഒരു വർധനവും കൊണ്ടുവരും. നൂറ് മുതൽ നൂറ്റി അൻപത് രൂപ വരെയുള്ള വർധനവാണ് കൊണ്ടുവരിക. kshema pension ആനുകൂല്യങ്ങൾക്ക് പുറമെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് സപ്ലൈകോയുടെ ഭാഗത്തു നിന്നും ഓണ ആനുകൂല്യങ്ങൾ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ആദ്യ വാരം മുതൽ തന്നെ വിതരണം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ കൂപ്പൺ അടിസ്ഥാനത്തിലാകും വിതരണം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ വരെയുള്ള സാധനങ്ങളാണ് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ മുന്നൂറ്റി അഞ്ച് രൂപയുടെ സിഗ്നേച്ചർ കിറ്റും വിതരണം ചെയ്യും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കെ-റൈസ് വിതരണവുമുണ്ട്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.